അങ്കമാലി എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരിക അങ്കമാലിയിലെ പ്രധാനമന്ത്രി എൻ്റെ അമ്മാവനാണ് എന്നുള്ള സിനിമാ ഡയലോഗാണ്. പറഞ്ഞു വരുന്നത് മാധ്യമപ്രവർത്തകരെ കുറിച്ചാണ്. ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുന്നത് സിനിമയാണ്. നമുക്ക് ആ കഥ പറയുന്നതിന് മുമ്പ് മാധ്യമപ്രവർത്തകർ എല്ലാവരും കൂടി എക്സ്ക്ലൂസീവായിട്ട് എല്ലാവരും എല്ലാവരും കൂടിയിട്ട് ഒരു വാർത്ത അങ്കമാലിയിൽ നിന്ന് കൊണ്ടുവന്നു. ഇപ്പോഴൊന്നല്ല, പണ്ട് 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 എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നില് ഞാൻ എറണാകുളത്തേക്ക് വണ്ടി കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട് ഏതാണ്ടൊരു ഇരുപത് വർഷമായി. അപ്പോൾ രാഷ്ട്രീയം ആദ്യം ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ഈ സരിത കേസ് കത്തി നിൽക്കുന്ന സമയത്താണ് ജോസ് തെറ്റയിലുമായി ബന്ധപ്പെട്ട ഒരു കേസിൻ്റെ വാർത്ത പുറത്തു വരുന്നത്. അത് വളരെ വിവാദമായ കുറച്ച് വിഷ്വൽസ്, എനിക്ക് ഓർമ്മയുണ്ട് ആ പേരുകളൊക്കെ. ലേബി സജീന്ദ്രൻ അടക്കമുള്ള മാധ്യമപ്രവർത്തകർ അത് വലിയ കാര്യമായിട്ട് വെറുതെ ഒരു ഹോളിൻ്റെ ഉള്ളിലാക്കി കാണിക്കുകയുണ്ടായി. അങ്കമാലിയിൽ വൻ വിവാദമായിരുന്നു ജോസ് തെറ്റയിലിൻ്റെ പീഡനം എന്ന് പറയുന്ന ആ ആരോപണം. അന്ന് വൈകുന്നേരം നമ്മൾ തിരിച്ച്, അന്ന് എൻ്റെ കയ്യിൽ ആപ്പയുടെ പെട്ടിവണ്ടിയാണ്, തിരിച്ചു വരുമ്പോൾ അങ്കമാലിയിൽ നമ്മൾ ഈ കാണുന്ന അവിടെയാണ് ഈ പരിപാടി, കോൺഗ്രസിൻ്റെ പരിപാടി നടക്കുന്നത്. അവിടെ നമ്മുടെ പി സി ജോർജ് അന്ന് കോൺഗ്രസിൻ്റെ കൂടെയാണ്. അദ്ദേഹം സംസാരിക്കുന്ന വാക്കുകളുണ്ട്. അവിടെ നിന്ന് തുടങ്ങാം നമുക്ക്.
എങ്ങനെ പറയുക? തെറ്റിൽ വേറൊന്നും കാണിച്ചില്ല. കാണിച്ചതെല്ലാം ടി വി നിങ്ങൾ കണ്ടല്ലേ? എനിക്ക് ചിരി വന്നത് ആ ചന്തിയുടെ ആട്ടമാണ്. ഞാന് അവിടെ ഒരു ചേച്ചി ഇരിക്കുന്നതുകൊണ്ട് ബാക്കി പറയുന്നില്ല.
നിങ്ങളുടെയും ഓർമ്മയിലേക്ക് അങ്ങനെ ഒരു സംഭവം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. അന്ന് തന്നെ ഈ യുവതി തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. കേസ് തള്ളിപ്പോയി. കോടതിയിൽ എത്തിയപ്പോൾ തന്നെ കോടതി പേപ്പറൊക്കെ എടുത്തിട്ട് പറഞ്ഞു, എടുത്ത് കാട്ടിക്കളഞ്ഞു. മാധ്യമപ്രവർത്തകരൊക്കെ പറഞ്ഞ പോലെ ശശിയായി. പക്ഷെ സാധാരണ അതിപ്പോൾ എല്ലാത്തിലും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഉണ്ടാവുന്ന വിവാദങ്ങൾക്ക് മുൻപ് ഇപ്പോൾ ഉമ്മൻചാണ്ടി കൊടുത്ത പൈസ തരുന്നില്ല എന്നാണല്ലോ അവരാരോപിക്കുന്നത്. അതിൻ്റെ കഥ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം
തനിക്ക് പട്ടാമ്പിയുമായി അടുത്ത ബന്ധമാണുള്ളതെന്നും മത്സരിക്കുന്നതിനുള്ള കാരണം പിന്നീട് വ്യക്തമാക്കാമെന്നും പത്രികാ സമർപ്പണത്തിന് ശേഷം നോബി അഗസ്റ്റിൻ പറഞ്ഞു.
എൻ്റെ നാട്ടിനേക്കാൾ കൂടുതൽ ബന്ധം എനിക്ക് പട്ടാമ്പിയിലുണ്ട്. പക്ഷെ ഞാൻ വന്നു പോണത് എന്തിനാണെന്ന് അവർക്ക് അറിഞ്ഞൂടാ, അതിൻ്റെ പർപ്പസ് എന്തിനാണെന്ന് അറിഞ്ഞൂടാ. അത് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ അടുത്ത ദിവസങ്ങളിൽ ഞാൻ എന്തായിരിക്കും എന്ന് ഞാൻ വെളിപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പൊ.
എതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച യുവതി മുഖ്യമന്ത്രിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് പരാതി നൽകി. മുഖ്യമന്ത്രിയെ കൂടാതെ എം എൽ എമാരായ ബെന്നി ബെഹനാൻ, സി പി മുഹമ്മദ് എന്നിവർക്കെതിരെയും നടപടിയെടുക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു.
ജോസ് തെറ്റയിൽ എം എൽ എയുമായുള്ള കിടപ്പറ രംഗങ്ങൾ തന്റെ അനുവാദം കൂടാതെയാണ് ചാനലുകളിൽ സംപ്രേഷണം ചെയ്തതെന്നും ഇതിന് മുഖ്യമന്ത്രിയും എം എൽ എമാരായ ബെന്നി ബെഹനാൻ, സി പി മുഹമ്മദ് എന്നിവർ കൂട്ടുനിന്നെന്നും പരാതിയിൽ പറയുന്നു. ഇവർ.
പറയുന്ന പോലെ അന്ന് ഒത്തുതീർപ്പാക്കിയ കഥ ആണ് ഇത്. ആ കഥയാണ് പിന്നീട് ഇപ്പോൾ ബാക്കി പതിനാല് കോടി എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. അപ്പോൾ ഒരു കോടി കിട്ടി എന്ന് പറയുന്നുണ്ട്. ഇതൊരു കഥാപരമ്പരയാണ്. ഇപ്പോഴിത് മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല, യു ഡി എഫിനെതിരെ ആയപ്പോഴ്. അന്ന് ഇതിൻ്റെ ആഘോഷം ഓ സമ്മതിക്കണമായിരുന്നു കേട്ടോ. മാധ്യമപ്രവർത്തകരിങ്ങനെ എന്താ പറയുക, ആട്ടപ്പെട്ടെല്ലാം പൊട്ടിത്തെറിക്കുകയായിരുന്നു വാർത്തകളുടെ വിസ്ഫോടനങ്ങളുടെ. അശ്ലീലായിരുന്നു കൂടുതൽ. പിന്നെ കോടതി പറഞ്ഞ് അത് വേണ്ടാന്ന് വെപ്പിച്ചു. എന്തായാലും ഈ പരമ്പര മുഖ്യധാര മാധ്യമങ്ങളൊന്നും തന്നെ മിണ്ടില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത് പുറത്തു വരുന്നത്. എല്ലാവിധ ആശംസകളും. നമുക്ക് അതിൻ്റെ ഭാഗം കൂടി കേട്ടിട്ട് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം. പഴയകാലം ഓർത്ത് പറഞ്ഞു എന്ന് മാത്രം.
റെക്കോർഡായ മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ വിളിക്കുന്ന ഫോൺ റെക്കോർഡ് ഇന്നലെ പുറത്തുവിട്ടിരുന്നു. നിങ്ങൾ അതൊക്കെ കാണു കേൾക്കുകയും ചെയ്തു. ഇന്ന് ഞാൻ പുറത്തുവിടുന്നത് മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന, മുൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന, നിലവിലെ ഹരിപ്പാടിലെ എം എൽ എ ആയ ആദർശവാനായ രമേശ് ചെന്നിത്തലയാണ്.
ആ നമസ്കാരം സാറേ, രമേശ് ചെന്നിത്തല സാറാണോ?
നമസ്കാരം.
ആ ശരി ശരി, ഓക്കെ സാറേ. ഞാൻ ഞാൻ സാറിനെ അന്ന് നിയമസഭയിൽ വന്ന് കണ്ടിരുന്നു.
ആരാണ്?
എൻ്റെ പേര് നോബി എന്നാണ്, അങ്കമാലി എന്നാണ് വിളിക്കണത്.
ജോബി ജോബി
നോബി നോബി സാറിനെ നിയമസഭയിൽ വന്ന് ഞാൻ കണ്ടിരുന്നു തിരുവനന്തപുരത്ത്, ഓർമ്മയുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അപ്പൊ സാറ് ആ ബെന്നി ബെഹനാൻ സാറ് ബാലൻസ് പൈസ സെറ്റിൽ ചെയ്തില്ലല്ലോ സാറേ. കഴിഞ്ഞ ഇലക്ഷന് പുള്ളി പറഞ്ഞു തരാന്ന് പറഞ്ഞു. ഇലക്ഷൻ ബെന്നി ബെഹനാൻ സാറേ ബാലൻസ് പൈസ നമുക്ക് സെറ്റിൽ ചെയ്തില്ല, കഴിഞ്ഞ ഇലക്ഷന് തരാന്ന് പറഞ്ഞു.
ആരാ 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 ആരാ? എന്തിന്റെ എന്തിന്റെ പൈസയാ?
നമ്മുടെ ആ ഞാൻ ജോസ് തെറ്റയിൽ കേസിലെ പരാതിക്കാരിയാണ്.
ഏതാ?
ജോസ് തെറ്റയിലിന്റെ കേസിലെ പരാതിക്കാരിയാണ്.
അയ്യോ സോറി, അതൊന്നും എനിക്ക് ഇടപെടാൻ പറ്റില്ല.
സാറന്ന് ഇടപെട്ടതാണല്ലോ, കുറച്ച് പൈസ കിട്ടിയുള്ളൂ എന്ന് സാറ് ഇടപെട്ടിട്ട്.
ആ ഇനിയൊന്നും കിട്ടത്തില്ല, അവരൊക്കെ ഇലക്ഷൻ നിൽക്കുകയല്ലേ.
അതിൽ കാര്യമില്ല സാറേ, എന്റെ സെറ്റിൽ ചെയ്യണമല്ലോ.
ഏ മോശം, ഞങ്ങൾ ചോദിക്കരുത് കേട്ടോ.
അങ്ങനെ പറയില്ല സാറേ, ഞാൻ ഭരണം നിലനിർത്തിയതല്ലേ. ഏ ഉം.
ശരി ശരി.
ഒന്ന് സാറ് ഇടപെട്. ഏ അല്ല സാറൊന്ന് ഇടപെട്ടിട്ട് നമുക്ക് ഇരുപത്തി.
ഇല്ല, എനിക്ക് ഇടപെടാൻ പറ്റില്ല.
മാധ്യമങ്ങളോട് പറഞ്ഞു.
കോടതിയിൽ നിന്നൊരു നീതി കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇന്ന് വരെ ഭരണ.
അതെ, രണ്ടായിരത്തി പതിമൂന്നിലെ തീവ്രമായ ഒരു വാർത്താക്കാലാണ്. എന്ന് വെച്ചാൽ പ്രതിപക്ഷത്തിനെതിരെ വാർത്ത കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു സംഭവ പരമ്പരയുടെ അവസാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. ആ ഓർത്ത കാലം ഒന്ന് തിരിച്ചെടുക്കുകയായിരുന്നു. ഇന്നിപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ഇത് കേട്ടാൽ അൽഷിമേഴ്സാണ്. കോൺഗ്രസ് പ്രവർത്തകർ കേൾക്കാൻ തയ്യാറല്ല, മാധ്യമപ്രവർത്തകരെ കേൾക്കാൻ തയ്യാറല്ല. എന്തായാലും സംഭവങ്ങൾ തുടക്കം എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്തായാലും വീഡിയോ കൃത്യമായിട്ട് എത്തുന്നുണ്ട്, അത് എത്തട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.